അസ്സലാമു അലൈക്കും. ഇതും ഒരു കുഞ്ഞു നോമ്പ് തുറ തുറയുടെ ബ്ലോഗാണ് കേട്ടോ. Welcome to my channel. അപ്പോൾ രണ്ടുമൂന്ന് ദിവസത്തെ മുമ്പുള്ളതായിട്ട് ഇത് ഈത്തപ്പഴം പൊടിമുക്കി പൊരിച്ചതാണ്, ഉള്ളിൽ കശുവണ്ടിയൊക്കെ വെച്ചിട്ട്. പിന്നെ ഇത് സവാള ബജ്ജി ഉണ്ടാക്കിയതാണ്. നമ്മളെ ചെറിയ സവാള ബജ്ജ, കടലപ്പൊടി ഇത് മഞ്ഞൾ മുളകൊക്കെ ഇട്ടിട്ട് കായപ്പൊടിയൊക്കെ ഇട്ടിട്ട് ആക്കിയത്. ഇത് റവക്കഞ്ഞിയാണ്. പിന്നെ പുട്ടുപൊടിയാണ്, പുട്ടും കടലയാണ് രാത്രിയത്തേക്ക്. അപ്പോൾ അതാ കടലക്കറിയുണ്ട്, റവക്കഞ്ഞി ഇത്തിരി കുറുകിയിരുന്നു. അപ്പോൾ ഞാൻ അതിലൊരു ഫ്രഷ് ക്രീം കുറച്ചിട്ടിട്ട് ഇത്തിരി കുറ വെള്ളം പോലെ ആക്കിയതാണ്. പാലൊഴിച്ച്. ഇത് തലേന്നത്തെയാണ് കേട്ടോ ബ്രെഡിൻ്റെത്. അതിൻ്റെയൊക്കെ റെസിപ്പി പറഞ്ഞില്ല, പറയാം കേട്ടോ, അത് അടുത്ത ദിവസത്തെയാണ്. അപ്പോൾ ഈ സ്ഥലം നോക്കിയേ, രണ്ട് ചക്കയും കണ്ടിട്ട് എടുത്തതാണ് കേട്ടോ വീഡിയോ. പിന്നെ പുറത്ത് പോയി വന്നതാണ്. പുറത്ത് പോയി വന്നപ്പോൾ ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിക്കൊണ്ടുവന്ന്. പിന്നെ അന്നത്തെ നോമ്പ് തുറക്ക് കായ, പച്ചക്ക കടലപ്പൊടി മുക്കി പൊരിച്ചതും പരിപ്പ് വടയും പിന്നെ കുമ്പട്ടിങ്ങ, അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഞാൻ മേടിച്ചുകൊണ്ട് വന്നത് എല്ലാമാണ് കേട്ടോ. അപ്പോൾ ഇത് കുമ്പട്ടിങ്ങ മുറിച്ച് നാരങ്ങ വെള്ളം, പിന്നെ പത്തിരിയും, ആ ഇത് പിറ്റേ ദിവസത്തെ പത്തിരി സമൂസയും കട്ട്ലേറ്റും പൊരിച്ചത്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ നോമ്പുറക്കെ കഴിഞ്ഞിട്ട് കുട്ടികൾ, അല്ല നോമ്പുറക്കാൻ നമ്മുടെ സാധനം ഉണ്ടാക്കുമ്പോൾ ഇവിടെ കുട്ടികളിരുന്ന് കളിക്കണതാണ്. പിന്നെ നോമ്പ് തുറക്കെ കഴിഞ്ഞിട്ട് കുട്ടികൾ മുകളിൽ വന്നിട്ട് എന്നെയായിട്ട് കളിക്കുകയാണ്. ആയൻ ലൂഡോ കളിക്കണതാണ്. ഇത് മോളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നു ഇത് വീഡിയോ. അപ്പോൾ വലിയൊരു ഇത് ഉണ്ടോ പേപ്പറാണ് ലൂഡോൻ്റെ. അപ്പോൾ അങ്ങനെ ലൂഡോ കളിച്ചിരുന്നപ്പോൾ പിന്നെ രാത്രിത്തെ ഭക്ഷണം കഴിക്കാണ്ടായി. ഞാൻ അത് കഴിഞ്ഞ് പോയി രാത്രിത്തെ ഭക്ഷണം കഴിച്ച് അന്നത്തെ ദിവസം കഴിഞ്ഞത് പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം ഇതുപോലെ ഓറഞ്ച് പിന്നെ കേക്കാണ് ഉണ്ടാക്കിയത്, ബ്രെഡ് പുഡിങ്ങാണ് ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ ബോണ്ട, ബോണ്ടയുടെ മസാലയൊക്കെ ബാക്കിയുണ്ടായിരുന്നു, അതും കടലപ്പൊടിയും ഒക്കെ ഇതാക്കിയിട്ട് അതുണ്ടാക്കണ ബോണ്ട ഉണ്ടാക്കണേണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ അതുണ്ടാക്കണത് റെസിപ്പിയൊന്നും അങ്ങനെ കാണിക്കില്ല. ഇനി ശരിയാക്കണം, പൊരിക്കണം, അങ്ങനെയുള്ളതൊക്കെ മാത്രമേ കാണിക്കണുള്ളൂ കേട്ടോ. വലിയ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും കാണിക്കണില്ല.
കടല കടലപ്പൊടി മുക്കിയിട്ടാണ് ബോണ്ട പൊരിക്കുന്നത്. ബോണ്ട പൊരിക്കണത് അതായത് ബോണ്ട വേവിച്ച് നമ്മുടെ മസാല കറി വെക്കണ പോലെ മസാല ആക്കി അത് ഉരുട്ടിയെടുത്ത് ആ പൊടി മുക്കി കടലപ്പൊടി മുക്കി പൊരിക്കണം. കടലപ്പൊടിയിൽ ഇത്തിരി കായം, മുളക്, മഞ്ഞൾ, പിന്നെ കസൂരി മേത്തി, മല്ലി ചീ മല്ലി ചീരയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബോണ്ട മൊരിഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ബോണ്ട. അപ്പോൾ അതെല്ലാം മൊരിച്ചെടുത്തിട്ട് ആ എണ്ണയിൽ തന്നെ ബാക്കി കുറച്ച് സമൂസയും കട്ട്ലേറ്റൊക്കെ ഉണ്ടായിരുന്നത് പൊരിച്ചെടുക്കണുണ്ട്. പരിപ്പ് വടയും പൊരിച്ചെടുക്കണുണ്ട്. പരിപ്പ് വട മിക്ക മിക്കപ്പോഴും ഇങ്ങനെ അരച്ചിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ ഒരു മൂന്നാല് ദിവസത്തേക്കുള്ളത് ഉണ്ടാവും. അപ്പോൾ അത് പിറ്റേ ദിവസം ആയിട്ട് ഈ രണ്ട് ഒരു അഞ്ചാറെണ്ണം അങ്ങോട്ട് പൊരിച്ചെടുത്തേക്കും. കട്ട്ലേറ്റ് ബാക്കിയുണ്ടായിരുന്നത് കട്ട്ലേറ്റ് ഇട്ട് പിന്നെ സമൂസ ഒരു അഞ്ചാറെണ്ണം ബാക്കിയുണ്ടായിരുന്നു, അതും പൊരിച്ചെടുക്കണുണ്ട്. അപ്പോൾ അങ്ങനെ നോമ്പിൻ്റെ തുറേൻ്റെ ഇങ്ങനെ കാണിച്ച് കാണിച്ച് അൽഹംദുലില്ലാ നോമ്പ് പതിമൂന്നായി ഇന്ന്. ഇന്നത്തെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം ഇന്നൊന്നും അങ്ങനെ ഉണ്ടാക്കിയില്ല. ഇന്ന് ഞായറാഴ്ച. അപ്പോൾ ഞാനങ്ങനെ ഫുഡൊന്നും അങ്ങനെ ഉണ്ടാക്കിയില്ല കേട്ടോ. ചോറാണ് കഴിച്ചത്. ചോറും സാമ്പാറും ഉണ്ടായിരുന്നു, അത് കഴിച്ച്. ഇത് നമ്മളെ പുഡിങ് ഉണ്ടാക്കിയില്ലേ അതാണ്. ഇപ്പോൾ വീഡിയോ ഇങ്ങനെ എടുത്തെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് ഇങ്ങനെ ഒന്നിച്ചാക്കി ഇടണേണ് കേട്ടോ. ഇതാ പുഡിങ് നല്ല നല്ല രസമായിട്ട് വന്നു ബ്രെഡ് പുഡിങ്. അപ്പോൾ ഉള്ളതൊക്കെ ഇങ്ങനെ ഓരോന്നും ഈ രണ്ടൊക്കെ വെച്ച് വിളമ്പി അങ്ങനെ തിന്നു. ഇത് മതി നമുക്ക് കടി നോമ്പ് തുറന്ന് കഴിയുമ്പോൾ അധികം തിന്നാനൊന്നും തോന്നൂലല്ലോ. പിന്നെ ഇത് അതിൻ്റെ പിറ്റേന്നാണ് അപ്പുറത്തുനിന്ന് ഉണ്ട കൊണ്ടുവന്നതാണ്. അവിടെ ആ ഉണ്ടയും വെളിച്ചെണ്ണ പത്തിരി മേടിച്ചതുണ്ടായിരുന്നു അതും, പിന്നെ ബോണ്ട ബാക്കി ഉണ്ടായിരുന്നതും കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ കേട്ടോ. പറഞ്ഞ പോലെ നോമ്പ് ഇന്ന് പതിമൂന്നായി. ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.